Hello friends, welcome back to my YouTube channel. ഇന്ന് എത്തിയിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പുതിയ പപ്പീസ് വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളുക. അതുപോലെ തന്നെ പഴയ വീഡിയോസുകളുള്ള എല്ലാ പപ്പീസുകളും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. മിക്കവാറും എല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കാണുന്ന സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. റോട്ടിൻ്റെയൊക്കെ പപ്പിയുണ്ട്, ഫീമെയിൽ പപ്പിയൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഡാഷാണ്. ഡാഷിൻ്റെ ഫീമെയിലാണ്. ഫീമെയിൽ ചോദിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 രൂപയായിരുന്നു. അടുത്ത വന്നിരിക്കുന്നത് പോമാണ്. പോമിൻ്റെ ഫീമെയിലാണ്, 2800ആണ്. അടുത്ത വന്ന് ക്യാറ്റാണ്. ക്യാറ്റിന് ചോദിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിലിന് 3500 ഫീമെയിലിന് 3ഉമാണ്. അടുത്ത വന്നിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാബാണ്. ലാബിൻ്റെ മെയിലിന് 9500 ഫീമെയിലിന് 7500ആണ്. അടുത്ത പഗ്ഗാണ്. പഗ്ഗിൻ്റെ ഫീമെയിലാണ്, 7 രൂപയാണ്. അടുത്ത വന്നിരിക്കുന്നത് അമേരിക്കൻ പുള്ളിയാണ്. സ്റ്റാൻഡേർഡാണ്, നല്ല ക്വാളിറ്റികളാണ്. അതിന് ചോദിക്കുന്ന മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്, 13,500ആണ്. അടുത്ത വന്ന ലാബാണ്. ലാബിൻ്റെ മെയിലാണ്, 8500ആണ്. ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് രാജപാളയാണ്. കുറേ പേര് ചോദിച്ചാണ്. ഇതിൻ്റെ മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. ഇപ്പോൾ ചോദിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 14 രൂപയാണ് ചോദിക്കുന്നത്. പക്ക പ്യുവർ ബ്രീഡാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബുക്ക് ചെയ്തോളുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all.